ഞാൻ ഇന്ന് കഴിക്കുന്ന ചോറെന്താണെന്ന് കാണിച്ചത്, ചോറും കറിയും കാണാം നിങ്ങൾ കേട്ടോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്നാണ് തോന്നുന്നത്. കറി ഇവിടെ ചിക്കൻ കറി ഇരിപ്പുണ്ട്, മത്തിക്കറി ഇരിപ്പുണ്ട്. അതൊന്നും വേണ്ട എനിക്ക്. കണ്ടോയേ, നിങ്ങളെ ഞാൻ ക്ഷണിക്കുന്നു. കറി കൂട്ടി തിന്നാൻ എനിക്കിഷ്ടമാണ്. തൈരൊക്കെ നല്ല പ്രോട്ടീനാണ്. ഡെയിലി ഭക്ഷണത്തിൽ തൈര് ഉൾപ്പെടുത്തണം, അടിപൊളിയാണ് കേട്ടോ. പ്രോട്ടീൻ്റെ ആവശ്യകത അറിയാലോ, പ്രതിരോധ ശക്തി നമ്മുടെ അസ്ഥികൾക്കും എല്ലുകൾക്കുമൊക്കെ തേയ്മാനം ഉണ്ടാകാതെ സൂക്ഷിക്കാം. തൈര് പൊതുവെ സൂപ്പറാണ്. നമ്മുടെ ആമാശയ രോഗങ്ങൾക്കൊക്കെ തൈര് നല്ലതാണ്. ഓക്കെ, അധികം പുളിയൊന്നുമില്ലാത്ത നല്ല. ഞാൻ പാലില്ലേ പറ്റിച്ച് കാച്ചി കാച്ചി പറ്റിച്ചതിന് ശേഷമാണ് ഉറ ഒഴിക്കുന്നത്. കുറേ കുറുക്കിയെടുക്കും ഞാൻ. അപ്പോൾ ആ തൈരിങ്ങനെ കട്ട തൈരായിരിക്കും. എൻ്റെ ചോറ് ഇതാ, ചോറ്, കടുക് മാങ്ങ, കട്ട തൈര്, നെല്ലിക്ക കറിപ്പിച്ചത്. ഈ ലഘുവായ കറി കൂട്ടി തിന്നാൻ നല്ല സുഖമാണ്. ഒരുപാട് ഹെവി അല്ലാത്ത ഫുഡ്, നല്ലൊരു നമുക്കൊരു സുഖം തോന്നും, ഇഷ്ടവും തോന്നും, വീണ്ടും വേണമെന്ന് തോന്നും.